Thiruvananthapuram നവജാത ശിശുവിനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പോത്തൻകോട് മഞ്ഞമല സരിതാ സജീദ് ദമ്പതികളുടെ 36 ദിവസം പ്രായമുള്ള മകൻ ശ്രീദേവിനെയാണ് വീടിന് പിന്നിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടത്. സംഭവത്തിൽ കുട്ടിയുടെ അമ്മ സുരിതയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സുരിതയുടെ അച്ഛന്റെ പ്രതികരണത്തിലേക്ക് ആദ്യം പോകാം.
2 മണിക്ക് കൊച്ചിന് പാൽ കൊടുത്ത് കിടത്തി. കട്ടിലിൻ്റെ രണ്ട് സൈഡിലും രണ്ട് കുട്ടികളെ വെച്ച് കിടത്തിയിരുന്നു. മൂത്ത മോൻ്റെ സൈഡിൽ തിരിഞ്ഞ് കിടന്നിട്ട് ഈ കൊച്ചിൻ്റെ അങ്ങോട്ട് തിരിഞ്ഞാണ് കിടന്നതെന്ന് പറഞ്ഞു. പിന്നെ പാൽ കൊടുത്ത് കുറച്ച് തിരിഞ്ഞ് നോക്കിയപ്പം കൊച്ചിനെ കണ്ടില്ല. അങ്ങനെയാണ് വിളിച്ച് വിവരങ്ങൾ അമ്മയെ വിളിച്ചുണർത്തി ഒക്കെ പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കിടന്ന് വിളിച്ചുകൂടാ. അപ്പം ഞാൻ വിചാരിച്ചു വേറെ കൊച്ചു തറയിലിട്ട് വീഴുന്ന എന്തിനാണെന്ന് അറിയാൻ വയ്യാതെ ഓടി വന്നപ്പം കൊച്ചിനെ കണ്ടില്ലെന്ന് പറഞ്ഞു. നോക്കിയപ്പം കിണറ്റിൻ്റെ അവിടെ ഒരു ടവൽ കിടന്നു. ഈ പെരയിടം മൊത്തവും നോക്കി, അവിടെ എങ്ങാനും പിന്നെ ഈ തുണി ഉപേക്ഷിച്ച് പുറത്ത് കൊണ്ടുപോയെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ നമ്മളെ പഴയ പഞ്ചായത്ത് അങ്ങനെ പഞ്ചായത്ത് പറയും ഈ അറിയത്തൊക്കെ അപ്പോഴേ മൂന്നാല് പേരെ വിളിച്ച് ഫോണെടുത്തവരുണ്ട്, ഇല്ലാത്തവരെ ആ സമയത്ത് വിളിക്കേ. അതുകൊണ്ട് അറിഞ്ഞവരൊക്കെ അപ്പോഴേ തന്നെ വന്നു. പിന്നെ പോലീസും വന്നു, അവർ എൻ്റെ കാര്യം അത് നോക്കുന്നുണ്ട്. പിന്നെ ഫയർഫോഴ്സ് വിളിച്ച് കിണറ്റിൽ പരിശോധിച്ചാണ് കൊച്ച് കിണറ്റിൽ തന്നെ ഉണ്ടെന്നുള്ള ബോധ്യമായി.